നമസ്കാരം. ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനലുണ്ടായിരുന്നു, ഒരു ഹിന്ദി ചാനലാണ്. നല്ല കോണ്ടന്റുകൾ, നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്ന ചാനലായിരുന്നു. ആ ചാനൽ ഒരു നാലഞ്ച് വർഷം മുമ്പ് കാണിച്ച ഒരു ചെറിയ മണ്ടത്തരത്തെ കുറിച്ച് പറയാം. മണ്ടത്തരമാണെന്ന് പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്. കാരണം പുള്ളി നല്ല രീതിയിൽ യൂട്യൂബിൽ ഗ്രോ ചെയ്ത് വന്ന ഒരാളാണ്. പുള്ളിക്ക് ആ ഒരു അഞ്ച് വർഷം മുമ്പ് എനിക്ക് തോന്നുന്നു വൺ മില്യൺ മേളിൽ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ചാനൽ, നല്ല ക്വാളിറ്റി കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്ന ചാനൽ. ഞാൻ ഡെയിലി വീഡിയോസ് കാണുമായിരുന്നു. ആ സമയത്ത് ആപ്ലിക്കേഷൻസിന്റെ റിവ്യൂസ്, മൊബൈൽ അൺബോക്സിങ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ആ ചാനലിൽ പറ്റിയ ഒരു വലിയ മിസ്റ്റേക്കിനെ കുറിച്ച് പറയാം. അന്ന് അത് ആ ചാനലിൽ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ടായിരുന്നു. ഇന്ന് ആ ചാനലിന്റെ വ്യൂ എടുത്തു കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് വ്യൂ അല്ലെങ്കിൽ ആയിരം വ്യൂ, ആയിരത്തി അഞ്ഞൂറ് വ്യൂ, അത്രയും വ്യൂ മാത്രമേ ആ ചാനലിലുള്ളൂ. അന്നും ഇന്നും പുള്ളി ഒരേപോലെ ആ ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതേ ക്വാളിറ്റിയിലുള്ള കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. ബട്ട് പുള്ളിക്കാരൻ ആ കിട്ടിക്കൊണ്ടിരുന്ന റീച്ച് പെട്ടെന്ന് ഒരു ദിവസം പിടിച്ചു നിർത്തിയ പോലെയാണ് ആ പുള്ളിയുടെ ചാനൽ സ്ട്രക്കായി പോയത്. അതിന്റെ കാരണം എന്താണെന്ന് അറിയോ? ഒരു വീഡിയോയിൽ പുള്ളി വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ചാനലിലെ കുറെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. പുള്ളിക്ക് തുടക്ക സമയത്തിട്ട വീഡിയോകളിൽ ആ ക്വാളിറ്റി അങ്ങോട്ട് പോരാ, ഇപ്പം ഞാൻ നല്ല ക്വാളിറ്റി കണ്ടന്റ് എടുത്തു, അതുകൊണ്ട് ഞാൻ പഴയ കുറേ വീഡിയോകൾ, കൊള്ളാത്ത വീഡിയോകളൊക്കെ എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി. കുറേയധികം വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു ആ പുള്ളിയുടെ ചാനലിന്റെ പകുതി മുക്കാലും വീഡിയോകൾ പുള്ളി ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്തു. അതിനെക്കുറിച്ച് ആ ചാനലിൽ പറയുകയും ചെയ്തു. പറഞ്ഞ് ഡിലീറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് രണ്ട് മൂന്ന് ദിവസം കൂടെ പുള്ളിയുടെ ചാനൽ ആ ഒരു സെയിം റീച്ചിൽ തന്നെ പോയി. അതിനുശേഷം പിന്നീട് ആ ചാനലിൽ ഒരു വീഡിയോ പോലും പതിനായിരം വ്യൂ കടന്നിട്ടില്ല. ഓർത്തോളം ലക്ഷക്കണക്കിന് വ്യൂ കിട്ടിക്കൊണ്ടിരുന്ന ചാനലാണ് പെട്ടെന്നൊരു ദിവസം ബ്രേക്ക് ഇട്ട പോലെ അവിടെ നിന്നു. അതിന്റെ കാരണം ഇതാണ്, ചാനലിലുണ്ടായിരുന്ന വീഡിയോകൾ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ നിങ്ങൾക്കൊരു പക്ഷേ അറിയായിരിക്കും, നമ്മുടെ ചാനലിലെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനൽ അനലറ്റിക്സിനെ അഫക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പല വീഡിയോകളിലൂടെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഉദാഹരണം ആദ്യം പറയാനുള്ള കാരണം, ഞാൻ ഈ ഒരു കാര്യം കണ്ടതാണ്. ഇപ്പോഴും ഞാൻ ആ ചാനൽ കയറി നോക്കുമ്പം നമ്മളിങ്ങനെ ചിന്തിക്കും, ഇത്രയും വ്യൂ ഉണ്ടായിരുന്നു, ഇത്രയും റീച്ച് ഉണ്ടായിരുന്നു, ഇത്രയും നല്ലൊരു ചാനൽ, പുള്ളി കാണിച്ച ഒറ്റ മണ്ടത്തരത്തിൽ നിന്നാണ് പുള്ളിയുടെ ചാനൽ ഈ ഒരു അവസ്ഥയിലെത്തിയത്. ഒരു പക്ഷേ എന്നെ പോലെ ആ ഒരു കാര്യം റിയലൈസ് ചെയ്ത ഒരുപാട് പേരുണ്ടായിരിക്കും. കാരണം ഞാൻ കറക്റ്റായിട്ട് ആ പുള്ളിയുടെ വീഡിയോകൾ ഫോളോ ചെയ്ത് വന്ന ഒരാളാണ്, ഡെയിലി വീഡിയോകൾ കാണുന്ന ഒരാളായിരുന്നതുകൊണ്ട് എനിക്കറിയാം ഇതാണ് അതിന്റെ കാരണം എന്നുള്ളത് ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ട്. ആ ഡിലീറ്റ് ചെയ്ത വ്യക്തി അത് റിയലൈസ് ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ ദൈവം തമ്പുരാൻ അറിയാം. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഞാൻ മനസ്സിലാക്കി എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്തതാണ്. അപ്പം ഈ ഒരു കാര്യം ഒരു പക്ഷേ നിങ്ങൾ പല ആളുകളും യൂട്യൂബിൽ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ ഒരു പരിപാടി നമ്മുടെ ചാനലിനെ ഏത് രീതിയിൽ അഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. ഏതൊക്കെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാം, ഏതൊക്കെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഒപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം വീഡിയോ ഡിലീറ്റ് ചെയ്യുന്ന കേസിനെ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ തിരിക്കാം. മോണിറ്റൈസേഷന് മുമ്പ്, മോണിറ്റൈസേഷന് ശേഷം. മോണിറ്റൈസേഷന് മുമ്പ് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യേണ്ട കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങി കഴിയുമ്പോൾ അതിൽ എങ്ങനെയെങ്കിലും റീച്ച് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പല കണ്ടന്റുകൾ ട്രൈ ചെയ്ത് നോക്കും, പരീക്ഷണങ്ങൾ നടത്തി നോക്കും. ചില പരീക്ഷണങ്ങൾ ഏൽക്കും, ചിലത് ഏക്കത്തില്ല. അപ്പം നമ്മൾ എന്തെടുക്കും? വീഡിയോ ഡിലീറ്റ് ചെയ്യും. ആ വീഡിയോ വേണ്ട, അത് ഡിലീറ്റ് ചെയ്തു. അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അതായത് പരീക്ഷണങ്ങൾ നടത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചാനലിനെ അഫക്റ്റ് ചെയ്യാത്ത പരീക്ഷണങ്ങളാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ അവിടെ കിടക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല, അതവിടെ കിടന്നോട്ടെ. നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയോടൊപ്പം നമുക്ക് നഷ്ടപ്പെടുന്നത് ആ വീഡിയോയ്ക്ക് കിട്ടിയ വാച്ച് ടൈം, ലൈക്ക്, കമൻറ്റ്, എൻഗേജ്മെന്റ്, നമ്മുടെ ചാനൽ അനലറ്റിക്സിൽ നിന്ന് പെട്ടെന്ന് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് കിട്ടിയ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഡ്രോപ്പ് ആയിട്ട് പോകും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് മോണിറ്റൈസേഷൻ ശേഷമായിക്കോട്ടെ മോണിറ്റൈസേഷന് മുമ്പായിക്കോട്ടെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് കളയാതിരിക്കുക. ഓക്കെ, ഇനിയാണ് നമ്മൾ മെയിൻ പോയിന്റിലേക്ക് വരുന്നത്. വീഡിയോ ഡിലീറ്റ് ചെയ്യപ്പെടുന്ന പല സിനാരിയോസ് ഉണ്ട്. ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ, റോങ് ആയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട പോളിസീസ് ഒന്നും ഫോളോ ചെയ്യാത്ത ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കണ്ടന്റ് ഉള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ഈ കേസിൽ നമുക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നൊരു വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതും പറഞ്ഞുതരാം. അതിനോടൊപ്പം തന്നെ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വീഡിയോ ക്വാളിറ്റി പോരാ, തുടക്ക സമയങ്ങളിൽ ഇട്ട വീഡിയോകളൊന്നും ഇപ്പം അങ്ങോട്ട് സെറ്റ് ആകുന്നില്ല, ഇപ്പം കുറെ റീച്ചൊക്കെ ആയി, കുറെ ഫോളോവേഴ്സ് ഒക്കെ ആയി, ഞാൻ വലിയ സംഭവമായി എന്ന് തോന്നുന്ന സമയത്ത് ആദ്യത്തെ വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ട് തോന്നും. അപ്പൊ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ? ഇങ്ങനെയൊക്കെയുള്ള കുറെ സിനാരിയോസ് ഉണ്ട് ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പം ഇതിനെയൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. അപ്പൊ ആദ്യം പറഞ്ഞ സിനാരിയോ നമുക്ക് നോക്കാം. ഒരു റോങ് ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തു, യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഒന്നും ഫോളോ ചെയ്യാത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് നമുക്കത് മനസ്സിലായത് ഈ വീഡിയോ ശരിയല്ല, ഇത് ചിലപ്പം ഫ്യൂച്ചറിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം. കാരണം അത് വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഫ്യൂച്ചറിൽ പോയിട്ട് നമുക്ക് പണി കിട്ടാനുള്ള സാധ്യതയാണെന്ന് നമ്മൾ നൂറ് ശതമാനം ഉറപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചാനലിൽ ആ വീഡിയോ വെക്കരുത്, അത് ഡിലീറ്റ് ചെയ്യുക. പ്രൈവറ്റ് ആക്കിയും വെക്കരുത്. അതായത് ഒരു കമ്മ്യൂണിറ്റി ഗൈഡിലെ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരു വീഡിയോ ഒരു കാരണവശാലും പ്രൈവറ്റ് ആക്കിയോ അൺലിസ്റ്റ് ചെയ്തോ വെക്കരുത്. പ്രൈവറ്റ് വീഡിയോയ്ക്കും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വരാം, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരത്തില്ല. കാരണം ഈ പ്രൈവറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറെ ആർക്ക് കാണാൻ പറ്റത്തില്ലോ. അത് ആർക്കെങ്കിലും കാണാൻ പറ്റുമെന്നുണ്ടെങ്കിലേ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരാൻ പറ്റത്തുള്ളൂ. പക്ഷേ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് അങ്ങനെയല്ല. യൂട്യൂബിന്റെ മെഷീൻ ലേണിംഗ് സിസ്റ്റമാണ് ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. അപ്പൊ യൂട്യൂബിന്റെ ആ ഡേറ്റാ ബേസിൽ നമ്മുടെ വീഡിയോ കിടപ്പുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് ആയാലും പബ്ലിക് ആയാലും അൺലിസ്റ്റഡ് ആയാലും യൂട്യൂബിന്റെ ആ ഒരു അനലൈസ് ചെയ്യുന്ന സിസ്റ്റത്തിന് അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം പ്രൈവറ്റ് വീഡിയോ ആണെങ്കിലും യൂട്യൂബ് അവിടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് തരും. അപ്പം അങ്ങനെ ഒരു ഡൗട്ടുള്ള വീഡിയോ ഒരു കാരണവശാലും നിങ്ങൾ വെക്കരുത്, അത് ഡിലീറ്റ് ചെയ്ത് കളയുക. മൂന്നാമത്തെ സിനാരിയോ പറഞ്ഞത്, ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ പലരും ചെയ്ത പരിപാടി പേടിച്ചിരുണ്ട് പോയിട്ട് ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വരുമ്പോൾ തന്നെ ഓഡിയൻസിന് പിന്നെ ആ വീഡിയോ കാണാൻ പറ്റത്തില്ല. അവർക്ക് ആ ഒരു വീഡിയോ, ഓഡിയൻസിന് വേണ്ടി ആ വീഡിയോ ഡിലീറ്റ് ആയിരിക്കും. പക്ഷെങ്കിൽ ആ ചാനലിൽ ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും. സെവൻ ഡേയ്സിലേക്ക് അത് വിസിബിൾ ആയിരിക്കും. ആ വീഡിയോയിൽ എന്താണ് പ്രശ്നം ഉണ്ടായതെന്ന് നമുക്ക് നോക്കിയതിന് ശേഷം അപ്പീൽ ചെയ്യാനൊക്കെ വേണ്ടി സെവൻ ഡേയ്സ് ആ വീഡിയോ വിസിബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു സെവൻ ഡേയ്സിനുള്ളിലൊക്കെ നമ്മൾ പോയിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന പ്രശ്നം നമുക്ക് ആ വീഡിയോയിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തില്ല. അതൊരു വാർണിംഗ് സ്ട്രൈക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സ്ട്രൈക്ക് മാറാതെ കിടക്കും. വാർണിംഗ് സ്ട്രൈക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് വന്ന വീഡിയോയുടെ ത്രൂ ആണ് നമ്മൾ ആ ഒരു വാർണിംഗ് സ്ട്രൈക്ക് മാറ്റാനായിട്ടുള്ള അപ്പീൽ ചെയ്യുന്നത്. അപ്പം ആ വീഡിയോയെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അപ്പീൽ ചെയ്യാൻ പറ്റാതെ വരും. ആ ഒരു സ്ട്രൈക്ക് എന്നും നമ്മുടെ ചാനലിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ അപ്പീൽ ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, യൂട്യൂബിന്റെ മെഷീൻ ലേണിംഗ് സിസ്റ്റമാണ് ഈ ഒരു സ്ട്രൈക്ക് വരുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാണ്, നമുക്ക് ഫേക്ക് ആയിട്ടാണ് ആ ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിന് അപ്പീൽ ചെയ്യാം. അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ കാര്യം ജെന്യുവൻ ആയിട്ട് നമ്മൾ പറഞ്ഞത് കറക്റ്റ് ആണ്, അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ ആ സ്ട്രൈക്ക് മാറ്റിയൊക്കെ കിട്ടും ഒരു പരിധി വരെയൊക്കെ. ബട്ട് നമ്മളത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലും പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഡിലീറ്റ് ചെയ്യുക, ആ വീഡിയോ അവിടെ ഇട്ടേക്കുക, നയൻറ്റി ഡേയ്സ് വരെ വെയിറ്റ് ചെയ്യുക. ഒന്നും ചെയ്ത് നമ്മൾ അപ്പീൽ ചെയ്തില്ലെങ്കിൽ നയൻറ്റി ഡേയ്സ് കഴിയുമ്പോൾ ആ സ്ട്രൈക്ക് എക്സ്പയർ ആയിട്ട് പോവുകയും ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ആയി പോവുകയും ചെയ്യും. അപ്പൊ അത്രയും കാര്യം ചെയ്താൽ മതി. അല്ലാതെ വെപ്രാളം പിടിച്ച് ഓടി ചെന്ന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നു എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാൻ നിൽക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നപ്പം ഇത്രയും കാര്യങ്ങളൂടെ ഇതിൽ ഉൾപ്പെടുത്തിയതേ ഉള്ളൂ. കാരണം നിങ്ങൾ യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ, പബ്ലിക് ആക്കിയിട്ടുള്ള വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാതെ ഇരിക്കുക. കാരണം അത് നമ്മുടെ ചാനലിനെ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിന്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. ഇനി നിങ്ങളൊരു വീഡിയോ അൺലിസ്റ്റ് ചെയ്ത് ഒരു കമ്പനി ഒരു സ്പോൺസർഷിപ്പിന് വേണ്ടി ഒരു കമ്പനിക്ക് അയച്ചു കൊടുത്തു, അതിനുശേഷം അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആ വീഡിയോയിൽ നമുക്ക് ഒരു എൻഗേജ്മെന്റും ഇല്ല, നമ്മുടെ ചാനലുമായിട്ട് ആ വീഡിയോയ്ക്ക് ഒരു ബന്ധവുമില്ല. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തു അൺലിസ്റ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതേപോലെ മറ്റൊരു കേസ് കൂടെ അതുകൂടെ പറഞ്ഞേക്കാം. ചില വീഡിയോകൾ സ്പോൺസർഷിപ്പ് ഒക്കെ നമ്മൾ എടുക്കും, എടുക്കുമ്പോൾ വലിയ കുഴപ്പം തോന്നത്തില്ല, പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ എടുത്തതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ഒരു സാഹചര്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുണ്ട് ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു കാരണവശാലും വീഡിയോ വെച്ചോണ്ടിരിക്കരുത്, എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. മനസ്സിലായോ? അങ്ങനെയുള്ള കേസിൽ, അതായത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഇഷ്യൂ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സാധനങ്ങളും വെച്ചോണ്ടിരിക്കരുത്. അതിനിപ്പോൾ അനലിറ്റിക്സ് എങ്ങോട്ട് പോകുന്നു, എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, നിങ്ങൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഇഷ്യൂസ് ഉള്ള കണ്ടന്റുകൾ ഡിലീറ്റ് ചെയ്ത് തന്നെ കളയുക. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, സ്പോൺസർഷിപ്പ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്തു, ആ ഒരു വീഡിയോയ്ക്ക് ആ സ്ട്രൈക്ക് വന്നു, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നു. പക്ഷേ നിങ്ങളുടെ ചാനൽ അതേപോലെയുള്ള മൂന്നാല് വീഡിയോകളൂടെ വേറെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ പെട്ടെന്ന് തന്നെ ആ വീഡിയോകളൂടെ ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പൊ ഇതുപോലൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഒരു മൂന്ന് വർഷം മുമ്പ്. ആദ്യം ഒരു സ്ട്രൈക്ക് വന്നു, സെയിം കണ്ടന്റുകൾ ഒരു മൂന്നാലെണ്ണം കൂടെ എന്റെ ചാനലിലുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഞാൻ ഇത്ര കാര്യമാക്കിയില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം അടുത്തൊരു വീഡിയോ കൂടെ സ്ട്രൈക്ക് വന്നു, സെയിം കണ്ടന്റ് തന്നെ. മനസ്സിലായി? അപ്പോഴാണ് എനിക്ക് കത്തിയത് ഇത് പണി കിട്ടാൻ പോവുകയാണ്, ബാക്കി വീഡിയോകൾ ഡിലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിന് സ്ട്രൈക്ക് വരും. സ്ട്രൈക്ക് മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അതേപോലത്തെ കണ്ടന്റുകൾ ഉണ്ടായിരുന്നത് മൊത്തം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്തോളുക. വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, ഫോളോ ചെയ്യാൻ മറക്കണ്ട. ടെലഗ്രാമിൽ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ട്, ചാനലുണ്ട്, ഒക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ കാണാം.